നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് probiotic food ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം, ലൈവ് ബാക്ടീരിയ അല്ലെങ്കിൽ ഈസ്റ്റുകൾ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ വയറിന്, ഗട്ടിന് നല്ല രീതിയിൽ, വയറിനും കുടലിനൊക്കെ നല്ല രീതിയിൽ ഡൈജഷൻ നടക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി തരുന്നതും അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വയറിൽ കുടലിൽ ഒത്തിരി നല്ല ബാക്ടീരിയാസ് ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ മെറ്റാബോളിസത്തെയൊക്കെ കറക്റ്റ് ആക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് നമ്മളിപ്പോൾ ഈ probiotic foods എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഇമ്മ്യൂണിറ്റി കൂട്ടും. ഷുഗർ മാനേജ്മെന്റിന് പ്രോബയോട്ടിക്സ് ഒക്കെ ധാരാളം ഉണ്ടെങ്കിൽ കഴി കഴിക്കുകയാണെങ്കിൽ ഷുഗറൊക്കെ കറക്റ്റ് ആയിട്ടിരിക്കും. കൊളസ്ട്രോൾ ലെവൽസ്, മെറ്റാബോളിസം ടോട്ടലി നന്നാക്കുന്നതാണ് ഈ ഒരു ബാക്ടീരിയാസ്. തീർച്ചയായിട്ടും കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാർക്കറിയാം, നമ്മൾ probiotic സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ ലാക്ടോബാസിലസ് പോലത്തെ സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ ഈ തൈരോ ഈ രീതിയിൽ എന്ത് ഫുഡ് കഴിച്ചാലും മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ മാറുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ബാക്ടീരിയയുടെ കുറവുണ്ട്. അപ്പൊ എന്തായിട്ട് ഇത് ഉപയോഗിക്കാം. ആദ്യമേ തന്നെ കേർഡ് തന്നെയാണ്, തൈര്. മിക്കവാറും കേരളത്തിൽ ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് തൈര് എന്നുള്ളത്. മോരും ഗുണപ്രദം തന്നെയാണ്. പനീർ, നന്നായിട്ടുണ്ടാക്കിയ പനീറും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്. അതൊരു probiotic ഫുഡായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫെർമെന്റ് ചെയ്തിട്ടുള്ള പുളിപ്പിച്ചിട്ടുള്ള ഇഡ്ഡലിയും ദോശയും, അതും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചതല്ല, തലേദിവസം അരച്ച് വെച്ച് പുളിപ്പിച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ അതും വയറിന് നല്ലതാണ്, probiotic സപ്ലിമെന്റ്സ് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് അച്ചാറ്, പ്രത്യേകിച്ച് മാങ്ങ അച്ചാറ് കടുക് ചതച്ചിട്ടും നല്ലെണ്ണയിൽ ഉണ്ടാക്കിയതും വിനാഗിരി യൂസ് ചെയ്യാത്തതുമായ മാങ്ങ അച്ചാറ് തീർച്ചയായിട്ടും ഒരു probiotic food തന്നെയാണ്. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വയറിന് ഒരു എന്താ സപ്പോർട്ട് കിട്ടുന്നതാണ്, probiotic സപ്പോർട്ട് കിട്ടും. അതുപോലെ തന്നെ ചട്നി, ചട്നി തന്നെ തേങ്ങ വെച്ചിട്ട് തേങ്ങാ വെള്ളവും ഉപയോഗിച്ച് അതിനകത്ത് കുറച്ച് ഇഞ്ചിയും പുതിനയിലയും കുറച്ച് പുളിയും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ചട്നിയും തീർച്ചയായിട്ടും probiotic ആക്ഷൻ തരുന്നതാണ്. ബീട്രൂട്ട്, വെജിറ്റബിൾസിൽ ബീട്രൂട്ടിന്റെ ഡ്രിങ്ക് അല്ലെങ്കിൽ ബീട്രൂട്ട് കഞ്ഞിക്കകത്തിട്ടിട്ടോ ചോറിൻ്റെ അകത്തിട്ടിട്ടോ ഒക്കെ എന്താ ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ട് കഴിക്കുന്നതും probiotic food തന്നെയാണ്. ഹോൾ എന്താ വീറ്റിന്റെ ബ്രെഡ് probiotic ആണ്, അത് പുളിപ്പിച്ചുണ്ടാക്കുന്നതാണല്ലോ. അതുപോലെ തന്നെ ഗ്രീൻ പീസ് ആണ് കഴിക്കാൻ പറ്റുന്നതാണ്. ആപ്പിൾ സിഡർ വിനെഗർ, ഇനി അഥവാ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് കാലം ഇരിക്കണം, കേടാകേണ്ട എന്നുണ്ടെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ, സിന്തറ്റിക് വിനാഗിരിക്ക് പകരം ആപ്പിൾ സിഡർ വിനെഗർ അല്ലെങ്കിൽ എ സി വി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പണ്ട് കാലഘട്ട പണ്ടത്തെ കാലഘട്ടം മുതൽ തന്നെ ഉപയോഗിച്ച് വരുന്ന probiotic food എന്ന് പറയുന്നത് പഴങ്കഞ്ഞി തന്നെയാണ്. പഴങ്കഞ്ഞി തീർച്ചയായിട്ടും ഉപയോഗപ്രദമാണ്. പഴങ്കഞ്ഞിക്കകത്ത് കുറച്ച് ഇഞ്ചി ചതച്ചിടുക തലേദിവസം രാത്രിയിൽ. തൈര് പിറ്റേ ദിവസമാണ് ആഡ് ചെയ്യേണ്ടത്. തൈരും കുറച്ച് ഇന്ദുപ്പും കൂടെ ഉപയോഗിച്ച് അതിൻ്റെ കൂടെ കുറച്ച് മാങ്ങാച്ചാറും കൂട്ടി കഴിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രിപ്പയർ ചെയ്ത മാങ്ങാച്ചാറും കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലും അതിനെ വെല്ലുന്ന ഒരു probiotic food ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു സപ്ലിമെന്റ് ഇല്ല എന്നുള്ളത്. ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് എന്താ probiotic സപ്ലിമെന്റ്സ് ഉണ്ട്, നമ്മുടെ ayurveda ത്തിൽ തന്നെ probiotic സപ്ലിമെന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ലാക്ടോബാസിലസ് ബാസിലസിന്റെ ബാക് അതിൻ്റെ സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടും, സാഷറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ കുറച്ച് ശ്രദ്ധിച്ചാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പുളിപ്പിച്ച് എന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുകയും ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാത്രമല്ല ടോട്ടൽ ഇമ്മ്യൂണിറ്റിനെയാണ് അത് ബാധിക്കുന്നത്. ടോട്ടൽ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യും, നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യും. വൈറ്റമിൻ ഡി ഒക്കെ ഡെഫിഷ്യൻസി ഒക്കെ ഒത്തിരി പേര് കോവിഡിന് ശേഷം അനുഭവിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറി ഡൈജഷൻ നന്നാവും, മെറ്റബോളിസം കറക്റ്റ് ആവും, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പോഷകങ്ങൾ കിട്ടുകയും ആരോഗ്യപ്രദമായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.